ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു സ്ഥലത്തിന്റെ വീഡിയോയുമായിട്ടാണ്. സ്ഥലത്തിന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള നിറയെ ജാതിമരങ്ങളൊക്കെ ഉള്ള, കായ്ക്കുന്ന ജാതിമരങ്ങളൊക്കെയുള്ള നല്ലൊരു സ്ഥലത്തിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് ഇനി കടക്കാം. തൃശ്ശൂർ കാട്ടൂരിൽ SNDP road സൈഡിന്റെ വെറും 50 മീറ്റർ ഉള്ളിൽ തന്നെയായി 26 സെൻറ്റ് സ്ഥലം, ജാതി മരങ്ങളോട് കൂടിയ സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ SNDP ക്ഷേത്രത്തിലേക്ക് ഈ സ്ഥലത്ത് നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. നല്ലൊരു ഏരിയയാണ്. അതുകൂടാതെ ഈ സ്ഥലത്ത് നിന്ന് 800 മീറ്റർ ദൂരത്തിലായിട്ട് പള്ളി, 600 മീറ്റർ ദൂരത്തിലായിട്ട് മോസ്ക്, അതുപോലെ തന്നെ 1 കിലോമീറ്റർ ദൂരത്തിലായിട്ട് പൊഞ്ഞനം ദേവിയുടെയും കൃഷ്ണന്റെയും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് 7 കിലോമീറ്ററും കാട്ടൂർ മാർക്കറ്റിലേക്ക് 3 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഈ 26 സെൻറ്റ് സ്ഥലം ഇവർ മൊത്തമായിട്ടാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ മറ്റ് ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഓണറുടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നമ്പറിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഇനി ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.